ഒരു വാർത്തയുടെ ക്ലിപ്പ് കണ്ടാണ് ഞാൻ അതിലേക്ക് ശ്രദ്ധിച്ചത്. അത് വേറൊന്നുമല്ല, ഫണ്ട് പിരിവ് തടയാൻ ചിലർ ശ്രമിക്കുന്നു, ഇവരെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ പ്രവർത്തകർ ശ്രദ്ധിക്കണം എന്നാണ് സമസ്ത അധ്യക്ഷൻ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു കാർഡ് വെച്ചുള്ള പ്രഭാഷണം ഞാൻ കേൾക്കാനിടയായി. എന്നാൽ അതിൻ്റെ ലൈവ് വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ കൃത്യമായി ആ വാചകങ്ങളില്ല.
പിന്നെ വയനാട് ഫണ്ടിനെ പറ്റിയാണ് ചില വയനാട് ഫണ്ടിനെ വിതരണം ചെയ്തു.
പക്ഷേ അദ്ദേഹം സാമ്പത്തിക കാര്യങ്ങൾ സമൃദ്ധമായി സംസാരിക്കുന്നുണ്ട്.
അത് ഓരോ ആളുകൾക്കും എഴുപത്തി എത്ര ആളുകൾക്കാണ് മാഷ് കൊടുത്തത്? ആ എണ്ണൂറ്റി എഴുപതോളം ആളുകൾക്ക് പത്തായിരം റുപ്യ വെച്ച് കൊടുത്തു. പത്തായിരം അല്ലേ? ആ പത്തായിരം റുപ്യ വെച്ച് കൊടുത്തു. ഒന്ന് കണക്കൂട്ടിയാൽ മതി. ഇനി കാൽക്കുലേറ്റർ ഉണ്ടല്ലോ ഇപ്പോ, അത് കണക്കൂട്ടി നോക്കി അത് എത്ര സംഖ്യ. ഇനി ബാക്കിയുള്ള സംഖ്യ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കാണ്. അത് അവിടെ ഒരു പള്ളിയോ മദ്രസ എടുത്തു കൊടുക്കണം എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ പള്ളിക്ക് മദ്രസ ഒന്നും ആവശ്യമില്ലെങ്കിൽ പിന്നെ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടുത്തെ സ്ഥിതി നോക്കിക്കൊണ്ടിട്ട് അത് തീരുമാനിക്കും, അത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ വയനാ ഏത് ഫണ്ടാണെങ്കിലും ആ ഫണ്ടിനൊക്കെ അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും അതിൻ്റെ ഉമറാക്കൾക്കൊക്കെ ഇരുന്നും കൊണ്ട് ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കപ്പെടുന്നതായ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും അതിന് വിനിമയം ചെയ്യപ്പെടാം. അപ്പൊ വെറുതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാര് ചെയ്യാത്തത്, അവർ പറയാത്തത്, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. ആരും അതിനു വേണ്ടി മെനക്കെടും വേണ്ട. അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ഓരോരുത്തരുടെയും ആരാണോ അതിന് മെനക്കെടുന്നത് അവരുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഇതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. ഈ സാമ്പത്തിക വിഷയമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ കാർഡിൻ്റെ രൂപത്തിലല്ലെങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സാമ്പത്തിക അതിപ്രസരത്തിൻ്റെ ആളോ അത് സമ്പാദിക്കുന്ന ആളോ ഒന്നുമല്ല. അദ്ദേഹം ഒരു സാധാരണ ലളിത സുന്ദരമായ ജീവിതമൊക്കെ നയിക്കുന്നൊരു സാധാരണക്കാരനാണ്. ഫണ്ട് ശേഖരിക്കുക, അതിങ്ങനെ ആർത്തിയോടെ വാരി പിടിക്കുക ഒന്നും പുള്ളിയുടെ പണിയല്ല. അത് എനിക്കതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെക്കുറിച്ച് ആ കാര്യത്തിലുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗമധ്യേ അദ്ദേഹം പറഞ്ഞത് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാർ പറയാത്തത്, ചെയ്യാത്തത്, ആവശ്യമില്ലാത്തതൊക്കെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതും ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് അതിൻ്റെ കൂട്ടത്തിലിരിക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തിരിക്കേണ്ടവരാണ് എൻ്റെ തങ്ങളെ. കാരണം അവിടെ ഇരിക്കുന്നതിന് ഉള്ള യോഗ്യത കുറവുള്ള ധാരാളം പേരുണ്ട്. കാശ് മറിച്ചവരുണ്ട്, കള്ളയൊപ്പിട്ടവരുണ്ട്, തിരിച്ചു മറിച്ചവരുണ്ട്, ആ പദവിക്ക് ചേരാത്ത വർത്തമാനം പറഞ്ഞവരുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതാണെൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം. എന്നാൽ അതിനേക്കാൾ വലിയൊരു അഭിപ്രായ വ്യത്യാസം എന്താണെന്നറിയോ? അതിപ്പോൾ ഞാൻ ഈ സമുദായത്തിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഈ സമുദായത്തിലെ തന്നെ വിവിധ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ വ്യത്യസ്ത സമുദായ സംഘടനകളുടെ എല്ലാ ഒരു പ്രത്യേകത, അവരുടെ എല്ലാ ഒരു പ്രയോറിറ്റി ഈ ഫണ്ടാണ്. ഇതിൻ്റെ പിരിവ്, ഇതിൻ്റെ സംഘാടനം, ഇതിൻ്റെ ആർഭാടനം, ഇതിൻ്റെ ഉത്ബോധനം, ഇതിൻ്റെ ഉത്സർജനം, ഇതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ ഈ സമുദായത്തിൽപ്പെട്ട മനുഷ്യരിൽ ജീവിക്കുന്നവർ, പലിശ കയറി നശിച്ച് അടിവാരം തോണ്ടുന്നവർ, പല വീടുകളിലും പലയിടങ്ങളിലും മയക്കുമരുന്നും മദ്യവും തകർക്കുന്ന പുതിയ തലമുറയുടെ ചെറുതല്ലാത്ത എണ്ണം ഈ സമുദായത്തിലുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ സമുദായത്തിലെ ഷിർക്കും ബിദ്അത്തും ഓടിച്ചിട്ടടിക്കാൻ വേണ്ടി നടന്ന് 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 പിടികിട്ടുന്നില്ല, എന്നിട്ടും മടൽ വെട്ടി അടിക്കുന്നവരുണ്ട്. ചിലരൊക്കെ ഇപ്പോഴും ഈ പറയുന്ന ഇത്രയേറെ ഫയറി എൻവയോൺമെൻറ്റിൽ പോലും, തീ പിടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും സുന്നി മുജാഹിദും അതുപോലെ തന്നെ തബ്ലീഗും തപ്പുന്ന ആളുകളും ഉണ്ട്. ഞാൻ ഓർക്കാറുണ്ട് ഇവരൊക്കെ എന്ത് ലോകത്താണ് ജീവിക്കുന്നതെന്ന്. കാരണം അതിനപ്പുറത്ത് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ മക്കൾ മയക്കുമരുന്നിലായിപ്പോയി, മക്കൾ വെള്ളമായിപ്പോയി, ഉപ്പ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ, ചിലപ്പോൾ പെൺമക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ അവരുടെ ഭർത്താക്കന്മാരോ നാട്ടുകാരോ ഒക്കെ അവരുടെ കാര്യങ്ങൾ നടത്തുന്നു. ഇത് നടത്തുന്നത് കൂടാതെ ഇതിനെ നയിക്കേണ്ട പണ്ഡിതന്മാർ അവരുടെ എന്തെങ്കിലും ഹലാലായ മാർഗത്തിനപ്പുറത്ത് ഹറാമായ മാർഗങ്ങളിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ധാരാളം പേർ. എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഫണ്ടാണ്. അല്ലാതെ എത്ര പേരൊരു മഹലിൽ നിസ്കരിക്കാൻ വരുന്നു, ഏതൊക്കെ വീട്ടിലെ അവസ്ഥ എന്താണ്, ആ അവസ്ഥയിലുള്ള കുട്ടികളെ രക്ഷപ്പെടുത്താൻ എന്താണ് മാർഗം, അവരെ ചികിത്സിക്കാൻ എന്തെങ്കിലും ഏർപ്പാടുകൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ, അതിനുള്ള പിന്നെ ഏർപ്പാടുകളുണ്ടോ, ഇതൊന്നുമല്ല. ഇതെല്ലാം പിരിവ്, ആ പിരിവുമായി ബന്ധപ്പെട്ട അനന്തര കാര്യങ്ങളാണുള്ളത്. അതിനപ്പുറത്തേക്കൊരു ക്വാളിറ്റേറ്റീവ് എന്താ പറയുന്നത്, ഗ്രോത്ത് ഓഫ് the community, ആ ഒരു ഒരു സമൂഹത്തിൻ്റെ ഒരു ഗുണപരമായ വളർച്ച, അതിനെ സംബന്ധിച്ചൊരു ഫിക്ർ ഇവർ ആർക്കുമില്ല, ഒരു ചിന്തയില്ല. ഞാനത് ആകെ കേട്ടിട്ടുള്ളത് തബ്ലീഗുകാരിലാണ്. ഞാൻ ഈ ഇടയ്ക്ക് തബ്ലീഗുകാരുടെയൊക്കെ കൂടെ പണ്ടത്തെ സമയത്ത് ഈ മഷൂറയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ അവർ നിസ്കരിക്കാൻ വരുന്നവരുടെയും പള്ളി കാണാത്തവരുടെയും ഇന്ന വീടുകളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ വേറെ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഏർപ്പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചില ജമാഅത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ട്രെൻഡ് പോലെ എല്ലാവരും കൂട്ടം കൂട്ടമായി വീടുകളിലേക്ക് എന്ന് പള്ളിയിൽ ചെന്ന് കൊണ്ടു. പക്ഷേ മറുവശത്തെന്താ, മുഴുക്കുടിയന്മാരും അല്ലാത്തവരുമായ ആളുകൾ പോലും പള്ളി നയിക്കപ്പെടുന്ന, അതിൻ്റെ ഭാരവാഹികളാകപ്പെടുന്ന, അതിൻ്റെ കമ്മിറ്റിയിൽ വരപ്പെടുന്ന, യാതൊരു യോഗ്യതയുമില്ലാത്തവർ പോലും നയിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് ഈ അള്ളാഹുവിൻ്റെ ഭവനങ്ങളും പരിപാലന കേന്ദ്രങ്ങളും മാറുമ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരു തരം ഡീടോക്സിഫിക്കേഷൻ അഥവാ നിരായുധീകരണം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ആ പറയുന്ന ആ മലീമസമായതിനെ നിരോക്സീകരിക്കുന്നതിന്, നിരോധിക്കുന്നതിനാവശ്യമായ ഒരു മുന്നേറ്റം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് സമുദായം ചിന്തിക്കേണ്ടത്. അല്ലാതെ വെറുതെ വാഗ്വാദവും വെല്ലുവിളിയും സാമ്പത്തികവുമായി ചുറ്റിക്കറങ്ങിയിട്ട് കാര്യമില്ല. അതാണ് സത്യം.